മൊമെന്റോ വാങ്ങിക്കുമ്പോൾ ചാക്കോച്ചൻ്റെ കാലുകൊണ്ട് തൊഴണം, സീനിയർ ആക്ടറാണ്. സത്യമായിട്ടും അതെ, എന്നടുത്ത് പറഞ്ഞു തന്നുകൊണ്ടാണ്. ഇവന്റെ ചതിയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരെ ഇങ്ങയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തില്ല, അതുകൊണ്ടാണ് ഇനി എന്നെ കൊണ്ട് പറയിക്കുന്നതാണ്.
എനിക്കൊരു കുടുംബമുണ്ട്.
ചാക്കോച്ചൻ ഇങ്ങനെ എന്റെയും ബീച്ചറിന്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട്. പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്ന എന്റെ മികച്ച താരജോഡിയാണിത്. അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ വളക്കാൻ മിടുക്കനാണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് മോശമാണെന്ന് തോന്നുന്നു.
എൻ്റെ എല്ലാ സിനിമ തുടങ്ങുമ്പോഴും ആദ്യം എഴുതി കാണിക്കുന്നത് ഇൻ ഗോഡ് we trust എന്നുള്ളതാണ്. ഈ സിനിമയ്ക്ക് സർവ്വതിൻ്റെയും തലവനായ ദൈവത്തിന് നന്ദി എന്ന് എഴുതി കാണിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് തന്നെ ഇവിടെ ഉറക്കെ പ്രഘോഷിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. thalavan പോലെ തിയേറ്ററിൽ വിജയം കണ്ട ഒരു സിനിമയിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചത് ഒരു നടനെന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഒരു സിനിമയിൽ നമ്മൾ പലപ്പോഴും അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു ക്യാരക്ടറിന് വേണ്ടി ഒരു സിനിമയുടെ സംവിധായകനോ ആരെങ്കിലും നമ്മളെ വിളിക്കുമ്പം ആ സിനിമയിലെ ഏറ്റവും മികച്ച കഥാപാത്രത്തെ കിട്ടണമെന്നാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറ്. ഇതേപോലെ ജിസും അരുണും കൂടെ എന്നെ thalavanൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അവർ ഒരു ദിവസം വീട്ടിൽ വന്ന് അങ്ങനെ കഥ പറഞ്ഞു. കഥ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ഒരു അഭിപ്രായം? അപ്പം ഞാൻ പറഞ്ഞു, പരിപാടി രസമായിട്ടാണ് തോന്നുന്നത്. അപ്പം എനിക്കൊരു ക്യാരക്ടർ പറഞ്ഞു അതിൽ. ഞാൻ പറഞ്ഞു, ആ ക്യാരക്ടർ വളരെ നല്ല ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമയിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ആ കഥാപാത്രം. ആ കഥാപാത്രത്തിനായിരുന്നു എന്നെ അഭിനയിക്കാൻ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആ കഥാപാത്രം ചെയ്താൽ മോശമായി പോകാനാണ് സാധ്യത.
അത് ഈ സിനിമയുടെ ഒരു പരിപാടിക്ക് വർക്കാവും തോന്നണില്ല, പകരം മറ്റൊരാളെ കണ്ടെത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞാൻ ആകെ ഈ സിനിമയ്ക്ക് കൊടുത്ത എൻ്റെ ഒരു നിർദ്ദേശം. അതങ്ങനെ തന്നെ അവർ ചെയ്തു. അവർ വേറൊരാളെ വെച്ചിട്ട് ആ ക്യാരക്ടർ ചെയ്യിപ്പിച്ചു. അത് ഭയങ്കര അടിപൊളിയായിരുന്നു. പകരം എനിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറൊരു ക്യാരക്ടർ തരുവാണ് ചെയ്തത്. അപ്പോൾ എന്നെ പിണക്കാതിരിക്കാൻ വേണ്ടി തൽക്കാലം തന്നു. അപ്പോൾ ഞാൻ ജിസിനോട് പറഞ്ഞു കുഴപ്പമില്ല, ഇതിലൊക്കെ അടുത്ത സിനിമയിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലെ ഈ പോലീസ് ക്യാരക്ടറിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയിലെ വില്ലനായിട്ടുള്ള കഥാപാത്രം ചെയ്യേണ്ട ആളാണ്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ ഒരു സാക്ഷ്യം പറഞ്ഞത് നന്നായി എന്നാണ് തോന്നുന്നത്. സിനിമ കാണുന്നവർക്കത് രസമായിട്ട് മനസ്സിലാവും. അപ്പം അങ്ങനെ മൊത്തം കഥ പറയുന്ന ആളെന്ന നിലയിൽ എന്നോട് ഇപ്പം ഇന്ന് വന്നപ്പോഴും ഒരു കാര്യം ഇവിടെ അവതരിപ്പിക്കണം എല്ലാവരുടെയും മുമ്പിൽ എന്ന് എന്നെ ഏൽപ്പിച്ചതാണ്. അത് അവതരിപ്പിക്കാനും കൂടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. എങ്കിലും ആ കാര്യം പറയുമ്പം ഞാനല്ല ഇതിൽ പ്രധാനമായിട്ടും വേദിയിൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടാവണം തോന്നി. ബിജുചേട്ടൻ, ആസിഫ്, ജിസ് ജോയ്, പ്രൊഡ്യൂസേഴ്സൊക്കെ വേദിയിലേക്ക് വന്നാൽ വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇത് thalavan 2-ൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആയിരുന്നു. All the best. ബിജുചേട്ടനും ആസിഫുല്ലേലും കഥ പറയാൻ 2-ൽ എന്നെ ആവശ്യമുണ്ട്. Okay, thank you. അപ്പം വേറെ എന്തെങ്കിലും ജിസ്?
അതായത് വേറൊന്നുമല്ല, ദിലീഷ് നിർത്തിയിടത്തുനിന്ന് ദിലീഷ് തന്നെ തുടങ്ങിത്തരണം എന്നുള്ളത് കുറേ നാളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ thalavan നിങ്ങൾക്കറിയാം, ഒരു ഹൈപ്പും ഇല്ലാതെ വന്ന സിനിമയാണ്. അപ്പോൾ സീസണും ഒക്കെ തെറ്റിച്ച് വന്നൊരു സിനിമയാണ്. ആ സിനിമയ്ക്ക് നിങ്ങൾ അകമഴിഞ്ഞ് തന്ന പ്രോത്സാഹനവും പിന്തുണയും ഈ സിനിമയ്ക്ക് അതിൻ്റെ ഡബിളായിട്ടുണ്ടാകണം. Because ഇത് ഡബിളാണ്, thalavan 2 ആണ് ഇല്ലേ? എല്ലാം ഡബിളാവട്ടെ, സാലറിയും പെട്ടെന്ന് അങ്ങനെ അല്ലേ, പെട്ടെന്ന് മനസ്സങ്ങനെ പോകും. അങ്ങനെ സംഭവിക്കട്ടെ.
അതെ, അല്ല അവനും അത് ആഗ്രഹിക്കുന്നു.
Thank you, thank you so much. ആസിഫിനെല്ലാം പറയാനുണ്ടോ?
നന്ദി, സന്തോഷം, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനൊരു വിജയം. ഒരു സിനിമയുടെ 65-ാം ദിവസം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമല്ല. 50ഉം 30ഉം ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട്. 65 വരെ ഓടിയെത്തി. അതും തിയേറ്റേഴ്സിൽ ഇപ്പോഴും ഉണ്ട്. സത്യസന്ധമായ 65 ദിവസം എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അത് ഇനി അങ്ങോട്ട് ഇതൊരു ശീലമായി മാറട്ടെ എന്നും ഒരു തുടർക്കഥയാവട്ടെ എന്നും ഒക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. thalavan 2 ഉടനെ സംഭവിക്കട്ടെ. അല്ല ബീച്ചേട്ടാ, ചാക്കോച്ചൻ ഇങ്ങനെ എന്റെയും ബീച്ചേട്ടന്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട്. പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്ന എന്റെ മികച്ച താരജോഡിയാണിത്. അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഈ വിജയം ആഘോഷിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ജിസു പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബമാണ് ഈ ഇരിക്കുന്നത്. ഈ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന പോലെ തന്നെ നിങ്ങളും സന്തോഷിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൊതിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നതാണ്. എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇത് വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെ ഭാഗ്യം കിട്ടാറുള്ളൂ. ഒരുപാട് സന്തോഷം. ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ കൂടെ നിന്ന് എല്ലാവരോടും ദൈവത്തിനോടും എല്ലാവരോടും നന്ദി പറയുന്നു. ജിസിനോടായിട്ടൊരു വാക്ക് മാത്രം പേഴ്സണലി പറയണം. ഈ സിനിമ വരുമ്പോൾ വളരെ ഒരു ലൈറ്ററായിരിക്കും എന്നാണ് ഞാൻ എൻ്റെ ഏരിയ ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം ചിരിച്ച മുഖത്തോടെ നല്ല കാര്യമായിട്ട് ജോലി എടുപ്പിച്ച സിനിമയാണ്. എൻ്റെ പേഴ്സണലി ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ thalavan എന്ന് പറഞ്ഞാൽ കാര്യമായ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇനി thalavan 2 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, അതിൻ്റെ ഒരു സീക്വൽ എന്ന് പറയും. അപ്പോൾ അതൊരു പടി മുകളിലാവാൻ ജിസിന് നല്ല ചിന്തകളും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയണം.
ഞാൻ വളക്കാൻ മിടുക്കനാണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് മോശമാണെന്ന് തോന്നുന്നു. ഇവനതിൽ രണ്ടിലും മിടുക്കനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനെ കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് ഇനി. അല്ല, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം വളരെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയുടെ, thalavan എന്ന സിനിമയുടെ അണിയറയിലും ക്യാമറയുടെ മുന്നിലും പ്രവർത്തിച്ചവരുണ്ട്, കൂടെ നിന്നവരുണ്ട്. ഇപ്പോൾ സംവിധായകനായാലും ജിസ് ജോയ് ആയാലും എന്റെ പ്രൊഡ്യൂസർ അരുൺ നാരായണൻ, ബിജു ചേട്ടൻ, ആസിഫ്, ബിജു, ആസിഫ്, അനുശ്രീ, മിയ, ദിലീഷ്, പിന്നെ ആരൊക്കെയാ നമ്മുടെ കുറേ അധികം ആൾക്കാർ, അങ്ങനെ സിനിമയിലുള്ളവരും സിനിമയുടെ കൂടെ നിന്നവരും എല്ലാവരും ഒരുപാട് അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ വിജയം നമ്മുടെ സ്വന്തം വിജയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇത് thalavan, ബിജു നേരത്തെ പറഞ്ഞ പോലെ ഒരു അധികം ഹൈപ്പില്ലാതെ വന്നൊരു സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങൾ കേട്ട് അടുത്ത ഷോ മുതൽ, അതായത് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഒരു നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷം അത് ഒരു വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജിസിനെ വിളിച്ചു, ജിസിനെ വരുണിനെ വിളിച്ചു പറഞ്ഞു, ഇനിയൊന്നും നോക്കാനില്ല, ഇറങ്ങി അങ്ങ് പുറപ്പെടുക, ബിജുവിനെയും കൂടെ വലിച്ചിറക്കുക. കാരണം പ്രൊമോഷൻ്റെ കാര്യത്തിൽ അവൻ വളരെ മോശമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഞാൻ ബിജുവിനോട് പറഞ്ഞിട്ട് നല്ല സിനിമ, അത് ഏത് രീതിയിലും നമുക്ക് തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ കയ്യും മെയ്യും മറന്നിറങ്ങണം എന്നുള്ളത് അനുസരിച്ച് അവൻ കയ്യും മെയ്യും മറന്നിറങ്ങി. ഈ ഒരു വിജയം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സത്യസന്ധമായ ആത്മാർത്ഥമായിട്ട് അർഹിക്കുന്നൊരു വിജയം തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാവാൻ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ ഞാനും അഭിമാനിക്കുന്നു. ഒരുപാട് സന്തോഷം. thalavan 2 ഡബിൾ ഡോസ് ആവട്ടെ എല്ലാ രീതിയിലും. ദിലീഷ് പറഞ്ഞു സാലറി ഡബിളായിട്ട് ചോദിക്കണമെന്നുള്ളത്. അപ്പം ദിലീഷ് എന്ന പ്രൊഡ്യൂസർ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ചോദിച്ചോളൂ, കാരണം അരുൺ കൈ നീട്ടി തരും. thalavan 2 ഏറ്റവും നല്ല വിജയമായിട്ട് മാറട്ടെ. പ്രതീക്ഷകൾ വാനോളമുണ്ട്, ബിജു നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അതിനുവേണ്ടി നമ്മൾ വിനിയോഗിക്കുന്ന സമയവും എല്ലാം ആ രീതിയിൽ തന്നെ അർത്ഥവത്താവട്ടെ, വിജയമായിട്ട് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. So all the very best for Thalavan 2 also, and happy to be part of this success celebration of Thalavan. Enjoy it and have fun.
Jis ജോയിയായിട്ട് ഞാനൊരു സിനിമ ചെയ്തിരുന്നു. പക്ഷേ അതൊരു തലവനാകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പം അതെനിക്ക് എൻ്റെ അടുത്ത സിനിമയിൽ തീർത്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അരുൺ ജിസ്നെ വിട്ട് തന്നാലേ ഉള്ളൂ ഇനിയിപ്പോൾ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഒരിക്കൽ കൂടി ഇതിൻ്റെ അകത്ത് അഭിനയിച്ച ബിജുചേട്ടനും ആസിഫിനും all the best. Thank you.
ഇപ്പം ഞാൻ വന്നപ്പോൾ ആസിഫിനോടും ബിജുവേട്ടനോടും പറഞ്ഞു, നമ്മുടെ ഒരു സിനിമ 15 ദിവസം ഓടിയിട്ട് കാലം 3 വർഷമായി. ആ സമയത്താണ് 65 ദിവസം ഓടുന്ന ഒരു സിനിമയുടെ ആഘോഷത്തിന് വിളിച്ചിട്ട് ജിസ്മോനെ കോംപ്ലക്സ് അടുപ്പിക്കുന്നത്. സോ ഹാപ്പി. കാരണം ഈ പടത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഏകദേശം ഓരോ ദിവസവും എനിക്ക് വരുന്ന ഒരു വൈകുന്നേരം കോൾ അവൻ്റെതായിരുന്നു. ഈ സിനിമയുടെ ടൈറ്റിൽ നിശ്ചയിക്കുന്നിടത്ത് പോലും ഒരുപാട് തവണ ജിസ് ആദ്യം പറഞ്ഞ കുറേ ടൈറ്റിലുകൾ വേണ്ടെന്ന് വയ്ക്കാൻ കാരണം ഞാനാണ്. പ്രത്യേകിച്ചും സിനിമ ഇങ്ങനെ വളരെ എന്താണ് വളരെ ഫിക്കിളായിട്ടൊരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ ഇത്രയും നിറഞ്ഞോടുന്നത് നമുക്കെല്ലാവർക്കും, ഇവിടെ ഉള്ളവരെല്ലാവരും സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. മുന്നിൽ തന്നെ സിനിമയുടെ വലിയ പേരുകാർ ഇരിപ്പുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും അധികം ഹിറ്റുകൾ ഉണ്ടാക്കിയ ശ്രീ ആന്റണി പെരുമ്പാവൂർ കറുപ്പും കറുപ്പുമായിട്ട് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അവിടെ സാജൻ ചേട്ടൻ ആന്റണി പെരുമ്പാവൂർ എന്നെ വെച്ചിട്ട് ഒരു പടം പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുന്നു. അതിനെക്കുറിച്ചുള്ള ചിന്തകൾ നടക്കുന്നൊരു സൈഡിൽ. എനിവേ, സന്തോഷമുള്ളൊരു സായാഹ്നം. ചാക്കോച്ചനെത്തിയിരിക്കുന്നു. Thank you, thank you so much, thank you and all the best. എല്ലാ സന്തോഷവും ജിസ്മോനും. ഈ സിനിമയ്ക്ക് എനിക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരാൾ അരുണാണ്. അരുൺ നാരായൺ, ഇങ്ങനെ സൈഡിൽ ഒളിച്ചു നിൽക്കുന്ന Arun Narayan. So thank you so much for inviting me. A beautiful evening. Thank you.
മൊമെന്റോ വാങ്ങിക്കുമ്പോൾ ചാക്കോച്ചൻ്റെ കാലുകൊണ്ട് തൊഴണം, സീനിയർ ആക്ടറാണെന്ന്. സത്യമായിട്ടും അതെ, എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടാണ്. ചെയ്യണോ? നീയാണ് പറഞ്ഞത് ചെയ്യണോന്ന്. ഇവന്റെ ചതിയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ കാര്യം.
ശരി, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
നിങ്ങൾ ലോ കോളേജ് റാഗിങ്ങിന്റെ ആ ഭാഗമായിട്ട് വന്നതാണ്.
അങ്ങനെ ഒരു പ്ലോട്ടാണ് പറഞ്ഞു വിട്ടത്. എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ കയറണം, സാധനം വാങ്ങിക്കണം, ചാക്കോച്ചൻ്റെ കാലോട്ട് അനുഗ്രഹം വാങ്ങിക്കണം എന്ന് പറഞ്ഞു.
അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യാൻ വരുമല്ലോ അല്ലേ? ശരി, കാലിൽ എങ്ങനെ വീഴണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
ശരിയാക്കി തരാം. ആ, ഓക്കെ, ശരി.
ആസിഫിനോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. ഈ ഒരു സിനിമയിൽ രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ, അവർ തമ്മിലുള്ള ചെറിയ സംഘർഷങ്ങൾ, ഇതെല്ലാം വന്നിട്ടുള്ള കുറച്ച് സിനിമകളേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമയിൽ എതിരെ നിൽക്കുന്നത് ബിജുചേട്ടനാണ്. ബിജുചേട്ടനെ കുറിച്ച് ആസിഫ് പറഞ്ഞു എന്ന് ഞാൻ കേട്ടൊരു കാര്യം, ബിജുചേട്ടൻ യൂണിഫോം ഒക്കെ ഇട്ട് വരുമ്പോൾ നെറ്റിപ്പട്ടമൊക്കെ കിട്ടിയ ഒരു ആന നിൽക്കുന്ന ഒരു പ്രൗഢിയാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിനെതിരെ നിന്ന് അഭിനയിച്ചപ്പോഴുള്ള ആ ഒരു
ബീച്ചിന്റെ കൂടെ അഭിനയിക്കുമ്പോ ചാക്കോച്ചൻ അറിയാം അല്ലേ, ഒരു ആഘോഷമാണ്. നമ്മളൊരു ടൂറൊക്കെ പോയിട്ട് ആഘോഷിക്കുന്ന പോലെയാണ്. ഷൂട്ടിങ്ങിൻ്റെതായ ഒരു പ്രഷറും ബീച്ചേട്ടൻ ലൊക്കേഷനിൽ റൂമിലേക്ക് കൊണ്ടുവരില്ല. ഞങ്ങളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ബീച്ചേട്ടൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ബീച്ചേട്ടൻ്റെതായ കുറേ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട്.
ഈ ഒരു ആഘോഷത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ബിജു ചേട്ടന്റെ മുറിയും ആ മുറിയിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള വലിയ ആഘോഷങ്ങളും, രാത്രി വളരെ വൈകി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ മുറിയിൽ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ കേട്ടു. ഉള്ളതാണോ ബിജു ചേട്ടാ? രാത്രിയില് വെളുപ്പ്
തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്നാ പറയുന്നത്. രാത്രി 11 മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറയുന്നു.
ഇവിടെ ഇപ്പൊ ഇത്രയും സംസാരിക്കാതെ നിൽക്കുന്ന ഒരാള് വെളുപ്പിനെ വരെ പാട്ടും താളം നന്നായി അടിക്കും എന്നൊക്കെ കേട്ടു. ഇതൊക്കെ ഉള്ളതാണോ?
കൈ കണ്ടില്ലേ?
ബിജുചേട്ടൻ എങ്ങനെയായിരുന്നു ഈ ഒരു ബിജുചേട്ടന്റെ നേതൃത്വത്തിലുള്ള ഈ ആഘോഷങ്ങൾ? എന്തെങ്കിലും ഒരു മൊമെന്റ് ഓർത്തെടുക്കാനുണ്ടോ?
അല്ല, മൊമെന്റ് അല്ല, അത് ആക്ച്വലി നമ്മൾ വളരെ ചൂടുള്ള സമയത്താണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതൊരു സീരിയസ് സിനിമയാണ്. അപ്പോൾ സെറ്റിൽ നമുക്കധികം റിലാക്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവില്ല. നമ്മളെല്ലാം ചാർജറായിട്ടും റിലാക്സ്ഡ് ആയിട്ടിരുന്നാലല്ലേ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവേ ഫ്രം ഹോമാണ്, നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് മാറി ദൂരെ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ ഡെയിലി വേണ്ടേ? ആ കുട്ടികളെല്ലാം നോക്കേണ്ട ഒരു കടമ എനിക്കാണ് ചേട്ടൻ എന്ന രീതിയിൽ. അത് ഞാൻ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്.
ഇങ്ങനെ ഈ ഒരു വലിയേട്ടന്റെ അടുക്കൽ നിന്ന് അങ്ങനെ നോട്ടവും കരുതലും ഒക്കെ കിട്ടിയിട്ടുണ്ടോ ചാക്കോച്ചനും? നിങ്ങളും ഒരുപാട് സിനിമകൾ ഒരുമിച്ച് എന്തോ വലുത് വരാനുണ്ട്.
നീ എന്താ പറഞ്ഞ, തണുപ്പ് എന്ത് ചൂടുള്ള സമയമായതുകൊണ്ട്
അല്ല, അവിടെ ചൂട്, നമ്മൾ തണുപ്പത്ത് റോമൻസ് അല്ലേ.
പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് നീ എന്നെ കൊണ്ട് പറയിക്കുന്നതാണ്. കോഴിക്കോട് ഏതൊരു അവാർഡ് ഫംഗ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. രാത്രി ലേറ്റ് നൈറ്റായി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് വരണം. ഞാൻ കിടന്നുറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തട്ടും മുട്ടും ബഹളവും ഭയങ്കര സൗണ്ടൊക്കെ ഒരു റൂമിൽ നിന്ന്. ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞു, ഇത് എവിടെ നിന്നാണ് ഈ സൗണ്ട്, അവരോട് മിണ്ടായിരിക്കാൻ പറ. സാർ അത് biju menon സാറിൻ്റെ റൂമിൽ നിന്നാണ്. ആ ശരി, ഓക്കെ, കുഴപ്പമില്ല. ഞാൻ കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനിൽ നിന്ന്. സാർ, അപ്പോൾ റിസപ്ഷനിൽ നിന്ന് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞാൾ, സാർ ഒരു ഉപകാരം ചെയ്യാമോ? ഞാൻ ചോദിച്ചു, എന്താണ്? biju menon സാറിനോട് വിളിച്ച് പറഞ്ഞിട്ട് സൗണ്ടൊന്ന് കുറയ്ക്കാൻ പറഞ്ഞു. ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞ ആൾ തിരിച്ച് എൻ്റെ അടുത്ത് പറയണം. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം? അല്ല, വേറൊരാൾ ചെറിയ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആരാണ്? നാളെ നിങ്ങൾ പോകേണ്ട ഫ്ലൈറ്റിൻ്റെ പൈലറ്റാണ് പറയുന്നത്. പുള്ളിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആ പരിപാടി നിർത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഈ പറയുന്ന പോലെ കരുതലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ ആസിഫ്, നീ അധികം ഈ പറയാതിരിക്കുന്നതല്ല ഓരോ കാര്യങ്ങൾ, വെറുതെ നീ എന്നെ നൊസ്റ്റാളജി അടിപ്പിച്ച് വേണ്ട. പിന്നെ ഒരുപാട് ഓർമ്മകൾ, ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്മരണകളുണ്ട്. പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം ബിജുവിനോട് പറയുമായിരുന്നു, ഒരാൾ ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമൻസ്, അത് കണ്ടിട്ട് പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആവുന്നതൊക്കെ. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകളിൽ ആസിഫിനോടൊപ്പം ബിജുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം. So all the very best and so happy to be among you guys in the film industry.
ജിസേട്ടൻ ഇതുപോലെ ഒരു ഡയറക്ടറാണ് ഏറ്റവും അധികം ഒരുപക്ഷെ സമ്മർദ്ദത്തിലാവുന്നത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കൃത്യമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക, പൂർത്തീകരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള മൊമെന്റുകൾ എത്രത്തോളം ഈ റിലാക്സ് ചെയ്യാൻ സഹായിച്ചോ അതോ ടെൻഷനുകൾ കൂട്ടിയോ?
അല്ല, അതാ പറഞ്ഞത്, ഇത് 65 ഡേയ്സ് സാധാരണഗതിയിൽ സിനിമ തുടങ്ങുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ബ്രേക്ക് കിട്ടാറുണ്ട്. ഈ സിനിമ ദൈവകൃപ കൊണ്ട് 65 ദിവസം ഒറ്റ ഷെഡ്യൂളിൽ കഴിഞ്ഞ പടം. അപ്പൊ ബിജുചേട്ടൻ പറഞ്ഞാണ് അതിന്റെ കറക്റ്റ്. നമ്മൾ വീട്ടിൽ നിന്ന് മാറി കുറെ ദൂരെ നിൽക്കുമ്പോൾ ഫ്രണ്ട്സ് തമ്മിൽ ഒത്തുചേർന്ന് ഷൂട്ട് കഴിഞ്ഞ് ഒത്തിരി സംസാരിക്കുക, പാട്ട് പാടുക. ബിജുചേട്ടൻ നന്നായിട്ട് കൊട്ടും, നന്നായിട്ട് അസലായിട്ട് കൊട്ടും. ബിജുചേട്ടൻ്റെ റൂമിലാണെങ്കിൽ സ്പീക്കറുണ്ട്, മൈക്കുണ്ട്, അടിപൊളിയാ.
എനിക്കൊരു കുടുംബമുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അല്ല, കൊട്ടും പാട്ടും കുഴപ്പമാണോ?
ഇല്ല ഇല്ല, നല്ലതാണ്.
കുഴപ്പമില്ല, അത് ഭയങ്കര അടിപൊളിയായിരുന്നു അത്.